നെയ്യിനോടൊപ്പം എണ്ണയും കലർത്തി; ചിരാഗ് പ്യുവർ കൗ ഗീ നിരോധിച്ചു. കണ്ടാണശ്ശേരി പഞ്ചായത്തിലെ ആളൂരിൽ പ്രവർത്തിക്കുന്ന ചിരാഗ് ഫുഡ് ആൻഡ് ഡയറി പ്രൊഡക്ട്സിന്റെ ചിരാഗ് പ്യുവർ കൗ ഗീ എന്ന ഉൽപ്പന്നത്തിന്റെ വിൽപ്പന നിരോധിച്ചതായി ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ ബൈജു പി ജോസഫ് അറിയിച്ചു. മണലൂർ, ചേലക്കര ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാർ ഈ സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിൽ ലേബൽ ഇല്ലാതെ ടിന്നുകളിൽ സൂക്ഷിച്ച നെയ്യ് പിടിച്ചെടുക്കുകയും ചെയ്തു. സാമ്പിളുകളുടെ പരിശോധനയിൽ നെയ്യിനോടൊപ്പം എണ്ണയും കലർത്തിയതായി കണ്ടെത്തിയിട്ടുണ്ട്. സ്ഥാപനത്തിൽ നിന്നും എഴുപത്തിയേഴ് ദശാംശം ആറ് കിലോഗ്രാം പാക്ക് ചെയ്ത ബോട്ടിലുകളും ടിന്നുകളിൽ സൂക്ഷിച്ച ഇരുപത്തിയേഴ് പോയിന്റ് ഒൻപത് കിലോഗ്രാം നെയ്യും പിടിച്ചെടുത്തു. തുടർ നടപടികൾക്കായി സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ശേഖരിച്ചു. നെയ്യിനോടൊപ്പം എണ്ണ ചേർക്കുന്നത് നിരോധിച്ച സാഹചര്യത്തിലാണ് ഉൽപ്പന്നത്തിന്റെ വിൽപ്പനയ്ക്കെതിരെ നടപടിയെടുത്തത്. പരിശോധനയിൽ മണലൂർ ഭക്ഷ്യസുരക്ഷാ officer Arun P Kariat, P V Azad, clerk Muhammad Hashif, E A Ravi തുടങ്ങിയവർ പങ്കെടുത്തു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.